പതുക്കെ പോരെ.
ഓക്കെ, അപ്പോൾ ഓടിന്റെ മുകളിൽ നിന്നും തത്സമയ സംപ്രേഷണമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
അല്ല, സീറ്റിന്റെ മോളെ.
ആ സീറ്റ് ആദ്യത്തെ ആ സീറ്റ് മക്കളെ.
ഇതാ പിടിച്ചോ.
ആ ഒരു കോപ്പ.
ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഗേയ്സ്.
സ്വാഗതം ഗേസ്.
അപ്പോൾ എന്തൊക്കെയാണ് വിശേഷങ്ങൾ?
സുഖം.
സുഖാണ്.
സുഖമാണ്. ഓ, രണ്ടാടും ഒരേപോലെ പറഞ്ഞേക്കണു. എന്താ ഉമ്മാന്റെ വിശേഷം?
എന്ത് സുഖം.
സുഖം. വിശേഷം ഇപ്പം ഉമ്മാക്കല്ലേ, ചക്കരക്കാണില്ലേ?
അതെ, വിശേഷം എന്താ?
അതാണ്.
എന്റെ വിശേഷങ്ങളൊക്കെ പോയി.
പോയോ വിശേഷങ്ങളൊക്കെ വരികയല്ലേ ഉമ്മ?
അതെ.
അപ്പോൾ ഗൈസ്, ഉമ്മ പറഞ്ഞ പോലെ തന്നെ ചക്കരക്കഞ്ഞിയാണ് വിശേഷം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ, വിശേഷമുള്ള ആൾക്ക് അറിയാമല്ലോ ഈ സമയത്ത്.
എന്താ വേണ്ടുന്ന് എന്താ വേണ്ടത്?
പിന്നെ ഏ
മാപ്പിള
ആ പറഞ്ഞോളി, ഇന്നെ നോക്കണ്ട, എന്താ പറഞ്ഞോളി.
മാപ്പിള സാധിച്ചത് കൊടുക്കാൻ പോവുകയാണ്.
ആ അതാണ് അതാണ്. അപ്പോ ഏ
അതൊന്നല്ല മക്കളെ, ഇതിന്റെ മുകളിലെ മൊത്തം ഒരു അഞ്ച് ആ ഒരു ആറേഴ് മാങ്ങ ഉണ്ട്.
അപ്പൊ അത് ആ
അത് രാവിലെ ഒരാള് വെള്ളം തിരുമ്പേ ഉണക്കാടാൻ പോയപ്പോ വെറുതെ അതിന്റെ മുകളിൽ നോക്കിയപ്പോ ഇതാ മാങ്ങ പറഞ്ഞിട്ട് കണ്ടു.
ആ
അപ്പൊ ഞാൻ പറഞ്ഞു അച്ചാറ് കഴിഞ്ഞിക്കണു, അച്ചാർ ഇടണമെങ്കിൽ മാങ്ങ പറിച്ചോളാൻ പറഞ്ഞു.
ആ ആ
അതാണെങ്കി ഈ മാങ്ങ ഇനി നല്ല പുളിയുള്ള മാങ്ങയാണ്. അപ്പൊ ഇത് അച്ചാറിട്ടാലാവും ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ.
നാളെ അച്ചാറ് ചോറിന് തിന്നണമെന്നുണ്ടെങ്കിൽ പറിച്ചോ, ഇല്ലെങ്കിൽ പ്രശ്നമില്ല.
എനിക്ക് അച്ചാർ തിന്നണമെന്നില്ല. അപ്പൊ രാവിലെ എന്ത് ചെയ്തു ഉമ്മ, ഇതിങ്ങനെ മാങ്ങ ഇത് നോക്കാം, ഈ മാവുമേല് ഒരു ആറേഴ് മാങ്ങ, ഒരു കൊലയിലായിട്ടൊരു ആറ് മാങ്ങയും പിന്നെ ഒരു ഒരു മാങ്ങ അല്ലാതെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഒരു ഏഴും ആറേഴ് മാങ്ങ ഉണ്ട്. അപ്പൊ ഇത് ഉമ്മ കണ്ടി കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ചക്കനോട് പറഞ്ഞപ്പോഴോ ഏ
ഞാൻ എന്നാ കണ്ടു, ഞാൻ ദിവസം നോക്കും, കാണലില്ല. പൂവിട്ട് കൂടും, അങ്ങോട്ട് നോക്കൂല.
ഇപ്പൊ കണ്ണില് ഇത് മരുന്ന് ഒഴിക്കലുണ്ടേ,
അതെ, അതോട് കുറേശ്ശെ കണ്ണ് കാണാണ്ട്
അങ്ങോട്ട് മാങ്ങ കിട്ടിയെന്ന് പറയണേ.
വാങ്ങാണ്ട്.
അതുകൊണ്ട് മാങ്ങ ഇപ്പൊ കിട്ടി.
അപ്പൊ ഈ മാങ്ങ എന്താ, ഇപ്പൊ ചക്കര രാവിലെ എന്നോട് പറഞ്ഞു, കാക്കു എനിക്ക് മാങ്ങ ഒന്ന് പറിച്ചു തരാൻ പറഞ്ഞു. അപ്പൊ ഞാൻ എന്ത് ചെയ്തു, രാവിലെ വീട് പണി സ്ഥലത്തൊക്കെ ആയിരുന്നു. അപ്പൊ ഉച്ചയ്ക്ക് ചോറുന്നാ വന്നേല് ചോറൊക്കെ കഴിച്ചിട്ട് ഞാൻ പറഞ്ഞു എന്നാ ഒരു പണിയായി മാങ്ങ
അത് കാക്കു പറിച്ചു കൊടുത്തില്ല. ഇപ്പൊ ഒരാള് ഏണിയൊക്കെ വെച്ച് കേറാൻ വേണ്ടി നിക്കാണ് ഇവിടെ.
ആ നിക്കാണ്. അപ്പൊ
ഞാൻ കോണി കൊടുന്ന ഞാൻ കേറും
കണ്ടോ?
കേറും, ആ കോണി ഉണ്ടെന്നാ ഉമ്മ കേറും.
കേറും.
അപ്പൊ എന്ത് ചെയ്തു, എന്നോട് മാങ്ങ പറിക്കാൻ പറഞ്ഞു.
മരം കയറാനൊന്നും മടിയില്ല.
അപ്പൊ രസം എന്താ വെച്ചാല് ചെറിയൊരു തോട്ടിയാണ് ഇവിടെ ഉള്ളത്, അതാണെങ്കിൽ എത്തൂല. അതില് നമ്മുടെ ഈ കൊന്ന കൊന്നന്റെ മരത്തിലൊരു വലിയൊരു കൊന്നക്കമ്പ് നിൽക്കുന്നുണ്ട്. അപ്പൊ ആദ്യം എന്ത് ചെയ്യാ, ആ കൊന്നക്കമ്പ് വെട്ടിയിട്ട് ഒരു വലിയൊരു തോട്ടി ഉണ്ടാക്കുക. അപ്പൊ ഇവിടെ നിന്ന് താഴത്തുനിന്ന് എത്തുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ ബുദ്ധിമുട്ടാവും, ചിലപ്പോൾ അതിന്റെ മുകളിൽ കയറേണ്ടി വരും. അപ്പൊ അത് കാരണം കൊണ്ട് എന്ത് ചെയ്തു, ആ ഒരു കമ്പ് തോട്ടി വെട്ടിയിട്ട്, കൊന്നക്കമ്പ് തോട്ടി വെട്ടിയിട്ട്
ആ മൊത്തം ആറെണ്ണവും പിന്നെ ഒറ്റക്ക് നിക്കണ ഒന്നും.
ആ അങ്ങനെ ഏറുന്നുണ്ട്. അപ്പൊ കോണി ഉണ്ടോ അമ്മ?
അല്ല, അതിന്റെ ഉള്ളിക്കട ഇനിയും ഉണ്ടാവും.
ഉണ്ടാവും അമ്മ, കോണി ഉണ്ടാവൂലേ? നമുക്ക് അവിടെ നിന്ന് കോണി എടുക്കാം.
കോണി എന്താ കോണി?
ആ കോണി ഉണ്ട്. അപ്പോൾ ആ കോണി എടുത്തിട്ട് ആ അവിടെ കൊത്തിരിക്കാം.
ആ കോണി കയറിയാ രക്ഷപ്പെടും. താഴത്തേക്ക് ഇറങ്ങണമെങ്കിൽ അവിടെ കുത്തിരുന്നാ ഇറങ്ങാം.
എന്നാ ഫയർഫോഴ്സിനെ വിളിക്കേണ്ടി വരും.
മാങ്ങ ഇട്ടെന്നാ മതി, കാക്കു താഴത്തേക്ക് ഇറങ്ങണമെന്നില്ല.
ആ മാങ്ങ ഇട്ട് കൊടുത്താൽ മതി, പിന്നെ ഞാൻ അവിടെ ഇരുന്നാലും കുഴപ്പമില്ല. മാങ്ങ കിട്ടിയ പിന്നെ കാര്യം കഴിഞ്ഞല്ലോ. ഓക്കെ, അപ്പോൾ ഏതായാലും അത് പറിക്കാൻ പറ്റുമോ നോക്കട്ടെ, കുറച്ച് ഉയരത്തിലാണ്. ഏതായാലും നമുക്ക് ആഗ്രഹം പറയണല്ലേ, നമുക്കിതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളല്ലേ, സാധിച്ചു കൊടുക്കാൻ പറ്റുമോ നോക്കട്ടെ.
അന്ന് അച്ചാറ് കാക്കു തിന്നു.
ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പം തന്നെ മറ്റേ നൂറ്റിയെട്ടില് വിളിച്ചോ ചക്കരെ, ഫയർഫോഴ്സിൽ. അടുത്ത എവിടെ ഉള്ളത്?
ആ ഇവിടെ ഇല്ല.
ഒറ്റപ്പാലത്തല്ലേ? ആ അതുവരെ ഞാൻ അവിടെ ഇരുന്നു, എനിക്ക് വെള്ളവും ചായയൊക്കെ തന്നാൽ മതി, കുഴപ്പമില്ല.
തിരുവനന്തപുരം എടുക്കും.
ആ ഓക്കെ, അപ്പോൾ ഏതായാലും കയറിയിട്ട് അതൊന്ന് സെറ്റാക്കി കൊടുക്കാം അവർക്ക്.
ആരാ അവിടെ തൊടൂല് കേറിയിട്ട് മരം വെട്ടണേ? മുഖം കാണിക്കും ഇങ്ങോട്ട്. ഉം മടാളം കൊണ്ട് മടാളം കൊണ്ട് ടാറ്റ കാണിച്ചിരുന്നു. ഇങ്ങോട്ട് വരൂ. വറക് വെട്ടുന്ന ആൾ കമിതറാവോ.
എന്താണ് എന്താ ചെയ്യാ മക്കളെ, ഇതൊക്കെ സാധിച്ചു കൊടുക്കാതെ ഒരു നിവൃത്തിയില്ല. എന്തുമ്മാ ഏതോ അത് ഏതോണ്ട് അത് കോണിയാ? എന്ത് കോണി?
അപ്പുറത്തെ തൊടുന്നൊക്കെ എടുത്ത് തരുന്നുണ്ട് റബ്ബേ.
ആ ഇത് അത്യാവശ്യം നീളുണ്ട് കേട്ടോ ചക്കരേ.
എന്തിനാണ് ഇതൊക്കെ?
ഇതോ ഇത് പറഞ്ഞില്ലേ മാങ്ങ പറിക്കാനേ, മാങ്ങ പറി ചെളിക്കുത്ത്, മാങ്ങ പറി ചെളിക്കുത്ത്.
നാളെ അച്ചാർ തിന്നണോ?
അച്ചാറോടെ ഉണ്ടല്ലോ, നിനക്കിപ്പോ പച്ച മാങ്ങയിൽ തിന്നണ്ട്, അതിന്റെ ഇപ്പൊ നിന്റെ പൂതി. നമ്മളെ കൊണ്ട് പറ്റണൊക്കെ ചെയ്തു തരും ഗൈസ്, അങ്ങനെ തന്നെ ചെയ്യും നമ്മള്.
അതെ അതെ. ആയിക്കൂടെ ഏതാ പ്രേതെന്ന് വിചാരിക്കണ്ട കേസാ.
ആ അത് കൂടെ അത് അടുത്ത ആള് വരുന്നുണ്ട്
അത് ഇവിടുത്തെ ഗ്രഹനാഥയാണ്.
കഞ്ചുറിങ് ടൂലുമായിട്ട്. അത് തീകരിക്കാനാ?
അല്ല, ഇതൊന്നും ഇതൊന്നും കേറാൻ പറ്റില്ല.
അത് ഉറപ്പുള്ള തന്നെയാണോ? ആ അത് ഉറപ്പുണ്ടല്ലേ.
അതിന്റെയൊക്കെ താങ്ങും.
ആ
അപ്പുറത്തെ തൊടുന്ന് ഏതൊക്കെ എടുത്തിട്ട് വരുന്നുണ്ട്.
ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻസൾട്ടാണ് മുരളി ഏറ്റവും വലിയ ഇൻവെസ്റ്റ്മെന്റ് പറഞ്ഞേരി.
ശരിയാ മതി, ഇങ്ങോട്ട് ഇറങ്ങരുത്.
അല്ലേ, കേറിയ മതി, ഇങ്ങോട്ട് ഇറങ്ങണമെന്നില്ല.
ഏ ആ ഞാൻ കേട്ടു, മനസ്സിലായി. മാങ്ങ കിട്ടിയാ പിന്നെ കുഴപ്പമില്ലല്ലോ.
മാങ്ങ ഇങ്ങനെ ഇങ്ങനെ നോക്കിയാ ഇവിടെ അടുത്താട്ടോ.
ഏ
ഇങ്ങനെ നോക്കിയാ ഇവിടെ അടുത്ത മാങ്ങ.
അങ്ങനെ നോക്കിയാ എടുത്താ.
ഇതൊക്കെ
അപ്പൊ അങ്ങനെ ഒരു നോട്ടത്തിന്റെ പ്രശ്നമാണ്.
അതാ ആ കോമ്പല പോലെ നിക്കണ്ടല്ലേ.
ഇതിന്റെ മുകളിൽ കയറി കിട്ടുമോ? ഉണ്ട്. ആ
ഇന്നിപ്പോ എന്താ പിന്നെ കണ്ണൊന്നും അങ്ങോട്ട് പോയി.
അത് നോക്കിയാ നല്ല കാര്യം, അല്ലെങ്കിൽ അണ്ണാൻ കൊണ്ട് പോയേനെ. അതിലൊരു ആറ് പുറത്തൊന്നും അങ്ങനെ ഏഴ് മാങ്ങ. അത് പറിക്കാം.
ഇനി അതിന്റെ ഉള്ളിക്കട വേണമെങ്കിൽ ഉണ്ടാവും.
ആ അത് പറിക്കാം.
അങ്ങനെ വെട്ടു, ആന് വെട്ടു.
നല്ല
ആ ഞാൻ അങ്ങനെയാണോ വെട്ടാൻ പഠിപ്പിച്ചന്ന്?
വെട്ടണ കഥ ഒന്നും പറയണ്ട. ഇതും കൊണ്ട് വെട്ടിയാല് കൊന്നക്കമ്പ് ചിരിക്കുകയാണ് ഇക്ലിയായിട്ടേ. കൊന്നക്കമ്പ് ഇക്കിളിണ്ട് ഇങ്ങനെ ആ ഇങ്ങനെ ഇങ്ങനെ കിളി ചിരിക്കുന്നുണ്ട് ഈ സാധനം. മൂർച്ചയില്ലേ ഇതിന്?
അത് മൂർച്ചല്ലാത്തോണ്ടാണ് കേസ്, വേറൊന്നുമില്ല.
ആ മൂർച്ചയില്ലേ?
വാപ്പുള്ളപ്പോ എല്ലാം മൂർച്ചയായിരുന്നു,
ഇപ്പൊ ഒക്കെ പിന്നെ എടുക്കലില്ലല്ലോ അങ്ങനെ.
ഇപ്പൊ ഒക്കെ പോയിക്കണു. എടുക്കണ കാരണം വാപ്പന്നെ എടുക്കലുള്ളത്. ഇത് പിന്നെ തേങ്ങ വെട്ട അമ്മ എടുക്കണതാണ്. തേങ്ങ പൊറ്റ വെട്ടിന് കിട്ടും ചെയ്യൂലേ.
ഇതുകൊണ്ട് എങ്ങനെ തേങ്ങയൊക്കെ വെട്ടണ ചക്കര?
തേങ്ങ വെട്ട് പറഞ്ഞ റെഡിയായോ?
ഓ ഇതിന് എന്ത് ചെയ്യും? ഇതിനെ വെച്ച് കെട്ടും.
നമുക്ക് കമ്പും കോലിയും കളിച്ചാലോ?
കളിക്കാൻ.
കോ
ഇപ്പൊ നോക്കിക്കോ ഞങ്ങടെ കെട്ടലേ.
കെട്ടൊക്കെ നിങ്ങൾ നോക്കിക്കോളിമ്മ. ഇതൊക്കെ കെട്ടി ആറാക്കി തരാം.
ഇത് പൊന്തും തന്നെ ആവോ? നല്ല പച്ച
ഏത്
കൊമ്പ പൊന്തും തന്നെ ആവോ?
കിട്ടായിരുന്നറിയാ, ശരിയാക്കാം.
എന്താ
കേറാം നമുക്കിതില്.
ഇതുമ്മ കയറാൻ പറ്റുമോ?
ഏത്
ഇതുമ്മ കെട്ടി കെട്ടി എത്തുമോ?
ഇതിന് കയറിയാലോ? ഇത് കയറി എത്തണം.
അല്ലെങ്കിൽ പ്ലാവ് കയറേണ്ടി വരും. പ്ലാവ് കയറിയാ അവിടെ പുടുത്തം കിട്ടുമോ എനിക്ക്?
ഇതുമ്മ കയറാം, ഷീറ്റുമ്മ കയറി
ആ, അതിന്റെ സീറ്റുമ്മ കയറിയ പുടുത്തം കിട്ടുമോ നോക്കുന്നു. ഇറങ്ങാൻ പറ്റുമോ?
ആ ഷീറ്റുമ്മ കയറിക്കാം.
ഉമ്മ പിടിച്ചോടുത്താ.
ഏറ്റി
ആകല്ല എനിക്കൊരു ഭർത്താവാണ് പഠിച്ചോനെ, സ്നേഹിച്ച് കല്യാണം കഴിച്ചതാണ്.
ഇത് കയറിയാ. ആ നിങ്ങൾ
കാക്കു വേണ്ട, മാങ്ങ പഴുത്തിട്ട് അണ്ണൻ കൊത്തിത്തരും, അപ്പൊ തിന്ന.
ഈ കമ്മ പിടിച്ചാ മതി.
ഉണങ്ങിയതാട്ടോ, പേടിയാ.
അല്ല, ഇത് ഇത് മുളക് പിടിച്ചാ മതി.
മുളക് പിടിച്ചാ അത് ഇവിടെ ഇതുമ്മ പിടിച്ചണ്ട.
പഠിച്ചോനെ,
തിരിയുന്നുണ്ട് കേട്ടോ.
നിങ്ങൾ പിടിച്ചോളി, നിങ്ങളെ കൊണ്ട് മറിക്കരുന്നില്ലേ? കോൺഫിഡൻസ് ഉണ്ടോ?
മാറി ഇത് അതത് പൊട്ടുണ്ട്.
നിങ്ങള് രണ്ടാളും കൂടി ഇങ്ങട് ഇറങ്ങി പോന്നാണ് ഈ വാണ്ടൊക്കെ മാങ്ങ തേങ്ങ
പണി അതിനുള്ള ഇതില് കേറാം, അതാ നല്ലത്.
അതെ, ഇതെന്താന്നറിയോ?
ഏ
ഇതിവിടെ പൊട്ടുപോയി. അഥവാ ഇവിടെ ഭാരം കൂടി തൂങ്ങി ഇവിടെ പൊട്ടി താഴ്ത്തു കൂടെ.
കുണ താഴത്ത് നീക്ക വരൂ.
എന്നാ നമ്മള്
എവിടെ അതിനെ വീണ്ടും കൊണ്ടുവരുന്ന നീ?
പിന്നെയും കൊണ്ടുണ്ട്.
അത് അല്ല, ഞാൻ പിടിച്ചത് കയറിയത്.
അതിന് വേണ്ട,
ഉമ്മ വേണ്ട, ഒതുക്കിരുന്നാടി.
അതിന് വേണ്ട, അതിന് വേണ്ട, അതിന് വേണ്ട.
ഇത് ഉണങ്ങിക്കൂടെ? ഏച്ചി പേടിയാ.
ഏത്?
ഇതേ അങ്ങോട്ട് അഥവാ നടുവിൽക്കണ എത്തിപ്പെടും.
അത് ഉണങ്ങി തന്നെ
വിടുന്നു വീണാ
അതാ നോക്കിയിട്ട് പഠിച്ചോനെ. അതാ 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 വേണ്ട, അങ്ങോട്ട് പോരെ.
മാങ്ങ തിന്നണ്ട, ആ പിടിയുണ്ടാവും.
അച്ചാറ് നമുക്ക് പീടിയെന്ന് വാങ്ങി തിന്നാ. ഇങ്ങോട്ട് പോന്നളാ.
ഇതിനൊക്കെ നമ്മ
കേറാനേ
വളവാണേ.
കുടിക്കും. ഒരു കമ്പ് കൂടി ഉണ്ടല്ലോ അപ്പൊ ചോട്ടി കേറാൻ.
പണ്ട് ഞങ്ങള് ചോട്ടൂനെ വളർത്തുമ്പോ ചോട്ടു ഇങ്ങനെയായിരുന്നു. കാക്ക ഇറങ്ങി പോരെ.
ഇതിന്റെ കേറാൻ പറ്റത്തില്ലടി. ഒരു കമ്പില്ലേ? നല്ലൊരു
ഇത്ര നേരം അതിന്റെ മോൾക്ക് കേറി പോയി.
നേരത്തെ എങ്ങനെയോ കേറിപ്പിച്ചതാണ്.
ശരിക്കും കേറണവരെ കൊണ്ട് തന്നെ പറ്റുള്ളൂ. നേരത്തെ കയറിയാണ് ഞാനിപ്പോഴേ,
എങ്ങനെ കേറിയത് ഓർമ്മ ഉണ്ടോ?
അത് മറന്നുപോയി. നേരത്തെ എങ്ങനെ കയറിയിട്ടുണ്ടായിരുന്നു ഞാന്?
നേരത്തെ എങ്ങനെ കയറി?
നേരത്തെ എങ്ങനെ, അതാ ഞാൻ നോക്കണേ, എങ്ങനെ കയറി ഞാന്.
മക്കളെ ഇവിടുത്തെ പരീക്ഷണം കഴിഞ്ഞപ്പോ അവിടെ എത്തി.
എന്തായാലും മാങ്ങ കൊണ്ട് തന്നെ ഇറങ്ങുള്ളൂ.
ആ കൊമ്പളൊക്കെ കൊടുത്തതാ കാട്ടി.
അല്ലാ അല്ലാ, സീറ്റിന്റെ മോളെ.
ആ സീറ്റ് ആദ്യത്തെ ആ സീറ്റ് മക്കളെ
എന്താ പിടിച്ചോ,
ആ ഒരു കോപ്പ
ഒരു കോപ്പ തന്നിട്ടുണ്ട് കേട്ടോ.
കിട്ടുപൂച്ചേ, എങ്കടാ കിട്ടുപൂച്ച പോണ്? ആ സാധനം എടുത്തിട്ട് പോ.
അല്ല സ്ഥലം കഴിഞ്ഞോ?
സ്ഥലത്തി. മതി മതി മതി.
അതാ അതിനെ മൂശുമ്പോ പൊടി പകുതി വരെ മൂശുമ്പോ പോട്ടെ.
അല്ലാ,
ഇത് സീറ്റുമ്പോ നിൽക്കുന്നു കേട്ടോ.
ശരിയാക്കി തരാം. ഞാൻ ഏണിയാണ് എന്നെ ഇവിടെ കേറാൻ, ഇവിടം വരെ കേറാൻ എന്നെ ആക്കി.
സീറ്റുമേ നിക്കണ്.
വേണ്ട വിചാരിച്ചപ്പോ എനിക്കിട്ടോ മാങ്ങ നോക്കട്ടെ.
എന്നാ
ആ ഉണ്ട്,
എത്തുവോ? കജോട്ടത്തൂലേ
കയ്യോണ്ടെത്തോന്നോ? എന്താപ്പത് പത്തടി പേരുള്ള ആളാ ഞാന്. ആ വിടി വിടി, ആട്ടെ ആട്ടെ ആട്ടെ.
ചെല്ലേ. ഞാൻ എടുത്തരാണ പിടിച്ചോട്ടെ അവിടെ തന്നെ.
ഓക്കേ,
അത് വലിപ്പറി കയ്യിലേ.
വലിപ്പം ഏറായിട്ടാണ്.
വലിപ്പം കൂടിയോ
അത് മുറിച്ചടാ
വേണ്ട
പതുക്കതാക്ക്. അതിന്റെ അതിന്റെ ഇടുമ്പടെ ഇടുപ്പ് മുറിച്ചരാ.
വേണ്ട, ഒന്നും വേണ്ട, ശരിയാക്കി.
എന്നാ കുറച്ചിങ്ങോട്ട് നിക്ക്. ഈ പ്ലാവിന്റെ അടുത്ത് നിക്ക്, എന്നാ കിട്ടും.
വേണ്ട,
പതുക്കെ ഈ മൂച്ചുമ്പക്കട പൊടി അയിമക്കട തന്നെ പോയിക്കോ. അതാ
മക്കളെ?
ഒന്നും ആവൂല.
ഇനി ഇപ്പുറത്തേക്ക് എടുക്ക് തോട്ടി. അങ്ങനെ
ഏതു ആഹാരം,
പണി ഞാൻ കുറച്ച് മുറിച്ചരാ.
ഏതു ആഹാരം, ഏതു ആഹാരം, ഏതു ആഹാരം,
തോട്ടി തോട്ടി നോക്ക്. ഞാൻ ഇമ്മ തോന വാങ്ങണ്ടെങ്കിൽ ഒക്കെ നിട്ടള
ഏതു ആഹാരം.
മക്കളെ എന്തൊക്കെയാ കാട്ടുന്നത്?
മുറിക്കണുണ്ട്. തോട്ടി വിലങ്ങില്ല. അതാണ് അവിടെയാണെങ്കിൽ ഞാൻ മുറിച്ചോ, ഞാൻ മുറിച്ചരേ ഇതിന്റെ തലേ. ഏ
വേഗം
തല ഉണ്ടാവേ.
എന്ത് തേങ്ങത്തെ മാങ്ങയത് എവിടെ പോയിട്ടുണ്ടായിക്കുന്നു? ഈ തടീന്നത്തെ കോമ്പലെല്ലാം എടുത്തളേ കുലുക്കിയാക്ക.
ഏതുമാ
അങ്ങനെ അടിക്കട അങ്ങോട്ട് എടുക്കുക. ഞാൻ കൊക്കി വലിപ്പധികാണേ.
ആ ആ
ആ പൊട്ടിച്ചു പോന്നോ പോന്നോ. അങ്ങനെ തന്നെ.
ഏഴ് മാങ്ങയും കൊണ്ടേ ഞാൻ അവിടെ നിന്ന് ഇറങ്ങുള്ളൂ.
ഇനിയുണ്ട് രണ്ട് മൂന്നും കൂടി നിൽക്കുന്നുണ്ട്.
ഉണ്ട് മൂന്നെണ്ണം ഞാൻ എടുത്തുതരാം.
എവിടെ?
അതാ പിടിച്ചോ പിടിച്ചോളിമാ.
ഇനി എത്ര ഉണ്ട്?
ഓക്കേ, പതുക്കെ പോരെ.
ഓക്കെ, അപ്പോൾ ഓടിന്റെ മുകളിൽ നിന്നും തത്സമയ സംപ്രേഷണമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഏറ്റെടുത്ത ദൗത്യം വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഏഴ് മാങ്ങയും സേഫായിട്ട് പറിച്ച് താഴ്ത്തിട്ടിട്ടുണ്ട്. അവിടെ നിന്ന് ഉലകം മൊത്തം കാണാമല്ലോ റബ്ബേ. ശതമാനം ഇലയൊക്കെ ഉണ്ട് കേട്ടോ അവിടെ.
ഇനി പോരണ്ട തന്നെയാണ്, നിന്നോ.
ഞാൻ അവിടെ ചോറും ചായ വാങ്ങി തരാം.
ഉം ഇനിയിപ്പോ ചായ മിച്ചറൊക്കെ പോരട്ടെ പോരട്ടെ, ചൂട് കട്ടൻ പോരട്ടെ, മധുരം കുറച്ചിട്ട് നല്ല മിച്ചർ പോരട്ടെ. ഇനി എന്ത് ചെയ്യാ, ഇവിടെ നിന്ന് അടുത്ത് ഇറങ്ങാം. ഇനി മെല്ലെ മെല്ലെ മറ്റേ മീശ മാധവല്ലേ
ഇത് ഇറങ്ങാൻ പറ്റില്ല കേട്ടോ.
പിള്ളേച്ചൻ പോവല്ലോ രാത്രിക്ക്, അതേമാതിരി മുട്ടിലഴിഞ്ഞാ പോണു.
ഇത് ഇറങ്ങ ഇത് ഇറങ്ങണ്ട, ആദ്യം തന്നെ വാ.
അത് ഞാൻ തന്നെ വരാല്ലേ.
ഇത് ഇറങ്ങാൻ പറ്റില്ല. അല്ലെങ്കിൽ ആ മായാവി ചാടുമ്പോ ചാടാൻ പറ്റുമോ?
ലുട്ടാപ്പി ആടും പോലെ ചാടേണ്ടി വരും കുന്നത്തിന്.
വെല്ല തുണിയൊക്കെ വടക്കൊത്തിക്കോ.
ഉം
അതിന് ഇറങ്ങണമെങ്കിൽ അല്ലെങ്കിൽ ഒന്നര എടുത്താൽ മതി.
ഇവിടെ ടാങ്കില് വെള്ളം നിറക്കേണ്ടി വരുന്നാ തോന്നുന്നു.
ഇതുമ്പോ പിടിക്ക്.
പതുക്കെട്ടോ. അതാ പടച്ചോനെ. ഏ കരസ്ഥമാക്കിയ ചിരി.
എത്തിയിരിക്കാണ് എത്തിയിരിക്കാണ് എത്തിയിരിക്കാണ്.
ഉമ്മേ.
ഈ വളവ് കണക്കന്നെ കണ്ടോളൂ. ഇതേ കയറി അവിടേക്ക് എത്താന്ന്.
ഏ അങ്ങനെ നമ്മൾ പുതിയ വഴി കണ്ടുപിടിച്ചു വീടിന്റെ മുകളിൽ കയറാൻ.
ഭൂമിന്ന്
ആ ടാങ്കിന്റെ അത് കൂടി കാണിച്ചു കൊടുക്ക്.
അതെ.
അങ്ങനെ ചവിട്ടി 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 ഇതിലാണ് ഞാൻ ചവിട്ടിയത്, അതുകൊണ്ടാ പൊട്ടാത്തത്.
കള്ളന്മാർക്ക് തരാൻ പറ്റൂല.
ഈ ഒരു പൈപ്പ് ഉണ്ടോ,
ഉം.
ആ അതിനെ ആ
പൈപ്പിന്റെ നേരെ മുകളിലെ ചവിട്ടി. അത് അതിന്റെ മുകളിലേ ഈ സ്ക്രൂ അടിച്ചേക്കുന്നതില്ലേ, ആ സ്ക്രൂ ആണ്. ആ ലൈനിൽ ചവിട്ടിയാണ് പോയാൽ മതി. എന്ത് ഇതൊക്കെ എന്ത് ഹാപ്പി ആയില്ലേ?
ഉം, എന്ത് പിന്നെ
ഇങ്ങനെ നോക്കട്ടെ, ഹാപ്പിയായ മോൻ കാണട്ടെ ആളുടെ.
അല്ലേ ഇതുപോലത്തെ വാങ്ങാറൊക്കെ ഞാൻ അന്നെ കൊടുന്നാ മതിയാറ്.
മാങ്ങ ഇറക്കാനല്ലേ, കുഴപ്പമില്ല. ഇതിപ്പോ ആദ്യത്തെ പ്രാവശ്യമാണ് ഞാൻ കൂലി വാങ്ങണില്ല കേട്ടോ ചക്കരെ. അടുത്ത പ്രാവശ്യം പോലെ കൂലി തരേണ്ടി വരും മാങ്ങയ്ക്ക്, കിലോന് ഇത്രയ്ക്ക് തരേണ്ടി വരും.
അതാ മാങ്ങകൾ കിടക്കുന്നു.
ആ ഇനി പറിച്ചിട്ട് മാങ്ങകൾ നോക്കട്ടെ. രണ്ട് നാല് ആറ് ഏഴ്. ഇത് ഏതിനത്തിലെ മാവമ്മ?
ഇത് പുളിയാണ് പുളിയാണ് പുളിയാണ്.
ഇത് ഏതാ?
പുളിവാങ്ങണേ.
പുളിമാങ്ങേ? ആ പുളിമാങ്ങയെന്നാ പറയണേ.
നല്ല മണമുണ്ടല്ലേ?
ഉണ്ടോ?
ഇത് പഴുത്താണ് രസമുണ്ടാവും.
ഒരു കപ്പ് കിട്ടി അതിന്റെ മുകളിൽ, അതാ ഏറ്റവും വലിയ രസം. ആരാ അപ്പൊ കപ്പും കൊണ്ട് അതിന്റെ മുകളിലാ കയറി?
അല്ല, അന്നോല് അന്നോല് ഷൂട്ടിങ് എടുക്കാൻ വേണ്ടിട്ടേ കപ്പ് വള്ള മഴ പെയ്യിച്ചതാ. അവരുടെ കോപ്പ അങ്ങോട്ട് പോയി.
ഏ മഴ പെയ്യിച്ചാല് കോപ്പ പോയി.
അത് വാപ്പാന്റെ വാപ്പാന്റെ പാട്ടിനെ.
ആ എന്നാ അതിനാ അതിനെടുത്തല്ലേ? Okay okay.
ഒരു കപ്പ് ഫുള്ള് മാങ്ങ കിട്ടി.
അപ്പോൾ ഒരു കപ്പ് നിറച്ച് മാങ്ങ കിട്ടിയിട്ടുണ്ട്. അതാ പോയി എടുത്തുണ്ട്.
ഇപ്പഴത്തെ ഇപ്പഴത്തെ മാങ്ങയൊന്നുമല്ല അല്ലേ? ഇങ്ങോട്ടൊക്കെ കറുത്തിക്കണ്.
കഴിഞ്ഞ കൊല്ലത്തേണിത്,
കുറച്ച് ഏ
കഴിഞ്ഞ
ഇപ്പത്തല്ല, കഴിഞ്ഞ കൊല്ലത്തേണ് കഴിഞ്ഞ.
കഴിഞ്ഞല്ലേ തേണില്ലേ? ഓക്കെ, അപ്പോൾ ഏതായാലും ഹാപ്പി ആയില്ലേ?
മാങ്ങ മാങ്ങ
മാങ്ങ കിട്ടി, ഹാപ്പി ആയി. എന്താ കാണിച്ച് കൈ കൊണ്ട്? ഓക്കെ, അപ്പോൾ ഏതായാലും ആ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ നിലത്തിറങ്ങിയ സന്തോഷത്തിൽ ഞാനും മാങ്ങ കിട്ടിയ സന്തോഷത്തിൽ ഉമ്മയും ചക്കരയും അതാ ഇവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഏതായാലും ഗെയ്സ് ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. എന്താ അച്ചാറിടാനോ ഉപ്പിലിടാനോ അമ്മ?
അച്ചാർ ഇത് ഉപ്പിലിടാൻ പറ്റില്ല, അപ്പുറത്തെ ഉപ്പിലിടണം.
ഇത് അച്ചാറാ?
അച്ചാർ.
അപ്പുറത്തെ എന്താ കാട്ടുന്നോ, മാങ്ങ കുറേ ഉണ്ടാകുന്നുണ്ട്.
ഇത് അച്ചാറിന് ആ
അതൊക്കെ ഞാൻ പകുതിക്ക് പകുതിക്ക് ഒരാളെ കയറ്റു, ഒരാൾക്ക് പകുതി, നമുക്ക് പകുതി.
ആ ഏ പറിച്ചു കിട്ടണല്ലേ നമ്മക്ക് പകുതി, പറിക്കുന്ന ആൾക്ക് പകുതി.
ഒരു അങ്ങനത്തെ ആൾക്കാരെ കയറ്റിയിട്ട് ഞാൻ
എന്നാ ഇതിലെ ഏഴ് മാങ്ങ ഉണ്ട്, മൂന്നര മാങ്ങ എനിക്ക് കയറിയ ഞാനാണേ. കയറുന്ന ആൾക്ക് പകുതി ഇറങ്ങില്ലേ?
ഇത് പുറമ്പോക്കല്ലല്ലോ, ഉള്ളു ഉള്ളിലുള്ളതല്ലേ.
ആ അപ്പൊ കുഴപ്പമില്ല, എന്നാ കുഴപ്പമില്ല.
അപ്പൊ ഇല്ല, കുഴപ്പമില്ല.
പുറത്തുനിന്നുള്ള ആളാണെങ്കിൽ ഗൈസ് എത്ര മാങ്ങ പറിക്കണോ അതിന്റെ പകുതി കിലോന് പറിക്കണ ആൾക്ക് പകുതി കിലോന് ഞമ്മക്ക്, അങ്ങനെയാണ്.
പുറത്തുള്ള ആൾക്ക് അത് നല്ല കടുമാങ്ങയാണേ.
ആ ഇത് ഇതോ മറ്റേ ആ ഇത് അച്ചാറിടാനല്ലേ പാകം?
ഇതല്ല അത് അച്ചാറിടാനത്.
ഓക്കെ, അപ്പോൾ ഏതായാലും അച്ചാറിടാൻ പാകത്തിനുള്ള മാങ്ങ കിട്ടിയിട്ടുണ്ട്. ഏതായാലും ഇത്രയുള്ള നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ചെറിയൊരു മാവുമ്മ കയറ്റം, മാങ്ങ പറിക്കല് കുറച്ച് കുറച്ച് ടാസ്ക് ആയിട്ടുള്ള പരിപാടികളൊക്കെ ആയിരുന്നു.
ഇനി ആൾക്കാർ പറയും, ആ ഓന് ബന്ധുക്കാരോടെ പോയ വില ഇല്ലാതെ കാട്ടുന്നു പറയും.
അത് പറയും, അതിനിപ്പോൾ നമ്മൾ എന്തൊക്കെ ചെയ്താലും പറയും ഏ അതിപ്പോൾ നമ്മൾ എന്ത് കാര്യം പറഞ്ഞാലും പറയും.
അതെ,
ഇപ്പോൾ ചക്കരൻ്റെ കാര്യം തന്നെ ആവട്ടെ, ആൾക്കാർ ഇത്രയും നാളെ നമ്മളോട് പറഞ്ഞേ, പിന്നെ നിങ്ങൾ എന്തിനാ ഗർഭിണിയാണെങ്കിലും മറച്ചു വെക്കണം, നിങ്ങൾക്ക് പറഞ്ഞൂടെ, നിങ്ങളിനി എന്താ അത് പറയാതിരിക്കണേ, എന്തിനാ നിങ്ങൾ പറയാതിരിക്കണേ, പറയ് പറയ് പറയെന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മൾ പറഞ്ഞു. പറഞ്ഞിട്ട് ഹോസ്പിറ്റലിൽ പോണ കാര്യങ്ങൾ ഏതായാലും നമ്മൾ അപ്ഡേഷൻസ് നമ്മൾ ഓരോ വിശേഷങ്ങൾ ഇടുന്ന ആളാണ്. ഇപ്പോൾ പറയണ എന്താ അറിയോ, നിങ്ങളിപ്പോൾ ഗർഭം പിന്നെ ഇത് എന്താണ് പ്രസവം കഴിഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതിയായിരുന്നു, ഇത്ര ഇടങ്ങേറ് നിങ്ങൾ പറയേണ്ടതാണ്. അപ്പോൾ ഒന്നുമില്ല, ആയിരം കുടത്തിൻ്റെ വാമൂട സിമ്പിളാണ്, ഒരു മനുഷ്യൻ്റെ വാമൂടം ഇടങ്ങേറാണ്, ബുദ്ധിമുട്ടാണ്.
അത് ശരിയാ.
മനസ്സിലായില്ലേ? ആയിരം കുടത്തിൻ്റെ വാമൂടിയാലും ഒരു മനുഷ്യൻ്റെ വാമൂടാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേസ്. അപ്പോൾ നിങ്ങൾ പറയാനുള്ളൊരു വിമർശനങ്ങൾ വാനോളം ഉയരട്ടെ, ഹാപ്പിയാണ്, സന്തോഷത്തിലാണ് നമ്മളെന്നാലും. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ നമുക്ക് അതിൻ്റെ പേരല്ലേ മാ?
യാ,
ഓക്കെ, അപ്പോൾ ബൈ ബൈ. പുതിയ വീഡിയോയിൽ പുതിയ ശേഷമാണ് എല്ലാവർക്കും.
Bye bye. അസ്സലാമു.
അസ്സലാമു അലൈക്കും.